ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആഗസ്റ്റ് ഒന്നാം തീയതി ബീഹാറിലെ കോറബന്ത പോലീസ് സ്റ്റേഷനിലേക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ കടന്നു വരികയാണ്. അയാൾ വന്ന് എസ് ഐയുടെ മുന്നിലവിടെ ഇരുന്നു. കയ്യിലൊരു പേപ്പർ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, സാറേ, എൻ്റെ പേര് അനൂപം റായി എന്നാണ്, ഞാനൊരു ഡോക്ടറാണ്, ജംഷാദ്പൂരിലാണ് ഞാനൊരു ക്ലിനിക്ക് നടത്തുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലുള്ള ആ പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരിയും അവരുടെ ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ അമ്മയും ഇവിടെ അടുത്തായിരുന്നു താമസിക്കുന്നത്. പക്ഷേ അവരെ പറ്റി കുറേ നാളുകളായിട്ട് യാതൊരു വിവരവുമില്ല. ആ ഇപ്പോഴും ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല, വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്, എവിടെയാണ് പോയത് എന്ന് ഒരു വിവരവുമില്ല എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ മുന്നേ അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ജംഷാദ്പൂറും അതുപോലെ തന്നെ കോറബന്തിയും തമ്മിൽ നൂറ്റമ്പത് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഫോണിലാണ് ബന്ധപ്പെടാറ്. പക്ഷേ പിന്നെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഫോൺ കിട്ടാതായി. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ ഒരു മാസം മുന്നേ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് എൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ആ കൂട്ടുകാരൻ ആ വീട്ടിൽ പോയിട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ കൂട്ടുകാരൻ അവിടെ ആരെയും കാണാത്തതുകൊണ്ട് തിരിച്ച് ആ പൈസ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വീട്ടിലാരുമില്ല, ഇവരെല്ലാവരും മിസ്സിങ് ആണ് എന്ന്. അതുകൊണ്ടാണ് ഈ പരാതി തരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തെയും കൂട്ടിയിട്ട് നേരെ ഈ ലക്കി ഭൂമി എന്ന് പറയുന്ന തൻ്റെ സഹോദരിയും അവരുടെ ഭർത്താവായ സുബോധയും രണ്ട് മക്കളും അമ്മയും താമസിക്കുന്ന വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോൾ പോലീസിന് മനസ്സിലായി ഇവിടെ ഒരു അഞ്ചാറ് മാസമായിട്ട് ആരും താമസിക്കുന്നില്ല. ആ വീടിൻ്റെ പിന്നെ ഈ കിടപ്പ് വശം നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് ആൾപ്പെരുമാറ്റം പോലുമില്ല, അങ്ങനെയാണ്. അങ്ങനെ പോലീസുകാർ മുന്നിലത്തെ വാതിലൊക്കെ തകർത്ത് ഉള്ളിലേക്ക് കയറിയപ്പോഴേ ഭയങ്കരമായിട്ടുള്ളൊരു ദുർഗന്ധം അടിക്കുന്നത്. ആ ദുർഗന്ധം വമിക്കുന്ന ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ കുറച്ച് തുണികൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ആ തുണികളാണെങ്കിൽ രക്തം പുരണ്ട ഈ മനുഷ്യൻ്റെ ചില മാംസാവശിഷ്ടങ്ങളുള്ള ഒരു തുണിയായിരുന്നു അത്. അവിടെ നിന്നാണ് ഇങ്ങനെ ദുർഗന്ധം അടിക്കുന്നത്. ഏതായാലും അതിൽ പിന്നെ മനുഷ്യ ശരീരങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തോ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഈ അഞ്ചു പേർക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നത്. അതായത് അവിടെയൊക്കെയുള്ള ഈ അലമാരയും അതൊക്കെ എന്ന് പറഞ്ഞാൽ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കൊള്ള നടത്തിയതുപോലെയാണ് ഇവർക്ക് തോന്നിയത്, പോലീസുകാർക്ക് തോന്നിയത്. അങ്ങനെ വീടിന് ചുറ്റും, വീടിൻ്റെ അകത്തൊക്കെ അന്വേഷണം നടത്തി വീടിന് ചുറ്റും നടന്നപ്പോൾ സെപ്റ്റിക് ടാങ്കിൻ്റെ അവിടെ ചെറിയൊരു പിന്നെ സിമെൻറ്റൊക്കെ ഇട്ടിരിക്കുന്നത്, അതായത് പുതിയതായിട്ട് സിമെൻറ്റ് ഇട്ടതുപോലെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ജോലിക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇത് പൊളിക്കാൻ വേണ്ടി പറയുന്നു. പൊളിച്ചു കഴിഞ്ഞ് അതിൻ്റെ അകത്ത് നിന്നും രണ്ട് ബാഗുകൾ പുറത്തേക്ക് എടുക്കുകയാണ്. ആ ബാഗിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ശരീരങ്ങൾ അടങ്ങിയ എല്ലുകളും അഴുകി തുടങ്ങിയ കുറേ ഇതുമായിരുന്നു. അങ്ങനെ പോലീസുകാർ അത് നേരെ പിന്നെ പരിശോധനയ്ക്ക് അവിടെ കിടത്തിയപ്പോൾ അതിൽ നാല് പേരേ ഉള്ളൂ. അതായത് അഞ്ച് പേരാണ് ഈ വീട്ടിൽ നിന്നും മിസ്സായിരിക്കുന്നത്. പക്ഷേ ഈ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേരുടേത് മാത്രമായി.
അപ്പോൾ ഒരാളെവിടെ, അയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു പിന്നീട്. കാരണം എന്താണ് ഇവിടെ നടന്നത് എന്നറിയണ്ടേ, അതിനു വേണ്ടിയിട്ട് അയാളെ, ഈ മിസ് അയാളെ കണ്ടുപിടിക്കണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെപ്റ്റിക് ടാങ്ക് നോക്കിയിരുന്നു, അതിൻ്റെ അകത്തെങ്ങാനും ഉണ്ടോ എന്ന് നോക്കി, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കി, എവിടെയും കണ്ടുകിട്ടിയില്ല. അങ്ങനെ അയൽവാസികളെല്ലാം ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതുമാത്രവുമല്ല, ഈ ടെലിഫോൺ കട്ടായത് എപ്പോഴാണെന്ന് അന്വേഷിച്ചപ്പോഴേ ഈ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ടെലിഫോൺ കട്ടായിരിക്കുന്നത്. അതായത് ജനുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് ഈ വീട്ടിലൊരു അനിഷ്ട സംഭവം നടന്നത് എന്ന് പോലീസിന് ഏകദേശം മനസ്സിലായി. പക്ഷേ അയൽവാസിയെ ചോദ്യം ചെയ്തപ്പോഴും മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെബ്രുവരിയിൽ ആ വീട്ടിൽ ആളുണ്ടായിരുന്നു, ഞാൻ ലൈറ്റ് കണ്ടതാണ്, അതുമാത്രവുമല്ല ചില ആൾക്കാരെയൊക്കെ അവിടെ കണ്ടതാണെന്ന് അയൽവാസി പറയുന്നു. പക്ഷേ അയൽവാസി പറഞ്ഞതിൽ ഒരു സുപ്രധാനമായ ഒരാളും കൂടി ഉണ്ടായിരുന്നു, അതായത് ബീഹാറിൽ അറിയപ്പെടുന്നൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ അയാളെ അന്വേഷിച്ചിട്ടാണ് പിന്നെ പോലീസ് ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അങ്ങോട്ടാണ് പോയിരിക്കുന്നത്. അതായത് അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഹാർ ക്രിക്കറ്റ് ടീമിലെ സെയ്ദ് സവാൻ എന്ന് പറയുന്ന പ്ലെയറെയാണ് ഇവർക്ക് കാണേണ്ടത്. ഈ ഒരു വീട്ടിൽ വന്നിരിക്കുന്നത് സെയ്ദ് സവാൻ എന്ന് പറയുന്ന പ്ലെയറാണ്. അപ്പോൾ അയാളെ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു തുമ്പ് കിട്ടും, അതായത് ആരൊക്കെയാണ് കൊല്ലപ്പെട്ടത് എന്ന് മനസ്സിലാകുമെന്ന് പോലീസിന് അറിയാമായിരുന്നു. അതായത് ഈ ഫെബ്രുവരി മാസത്തിൽ ഇയാളെയാണ് അവിടെ കണ്ടത് എന്ന് അയൽവാസി പറയുകയും ചെയ്തു. അങ്ങനെ ഈ പിന്നെ ഈ സെയ്സവാനെ അന്വേഷിച്ചു പോയ പോലീസിന് മറ്റൊരു വിവരമാണ് കിട്ടുന്നത്. ഈ രണ്ടുപേരും സെയ്സവാനും അതുപോലെ തന്നെ കാമുകിയും കൂടി കോടതിയിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഈ കൊലക്കുറ്റത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഈ കാമുകിയെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞ ഡോക്ടറാന്ന് ഞെട്ടിപ്പോയത്, തൻ്റെ അനന്തരവൾ ചൈതാലിയായിരുന്നു അത്. അങ്ങനെ കോടതിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. അവിടെ വെച്ചാണ് പിന്നീട് ചോദ്യം ചെയ്യുമ്പോഴാണ് ഒരുപാട് നിർണായകമായ വിവരങ്ങൾ കിട്ടുന്നത്. അതായത് ഈ സുബേ ഈ സുബേദ് എന്ന് പറയുന്നയാൾക്ക് നല്ല ജോലിയുണ്ട്. അയാളെന്ന് പറയുന്ന അത്യാവശ്യം പൈസ നല്ല രീതിയിൽ ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ നല്ല ആഹാരവും നല്ല വസ്ത്രവും അതുപോലെ തന്നെ അത്യാവശ്യം ടൂറും സ്കൂളിലൊക്കെ പോകുമ്പോഴേ ലാവിഷാണ് ഈ കുട്ടികൾ. ഈ രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ കല്യാൺ എന്ന് പറയുന്ന മകനും അതുപോലെ ചൈതാലി എന്ന് പറയുന്ന മകളും നല്ല ലാവിഷായിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി പലപ്പോഴും എന്ന് പറഞ്ഞാൽ കൂട്ടുകാരികളുടെ കൂടെയും കൂട്ടുകാരന്മാരുടെ കൂടെയൊക്കെ ഐസ്ക്രീം പാർലറിലും പിന്നീട് എന്ന് പറഞ്ഞാൽ സിനിമാ തിയേറ്ററിലും ഒക്കെ പോകാറുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ഒരു ദിവസം ഈ ക്രിക്കറ്റ് പ്ലെയറെ ആ ഒരു ഗ്രൗണ്ടിൽ വെച്ച് പരിചയപ്പെടുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സെയ്സവാൻ എന്ന് പറയുന്ന ആ ക്രിക്കറ്റ് പ്ലെയറുമായിട്ട് ചെങ്ങാത്തത്തിലാവുകയും പലപ്പോഴും നല്ല സ്കൂളിലേക്കെന്ന് പറഞ്ഞു വരും, എന്നിട്ട് വല്ല ഹോട്ടലിലൊക്കെ കയറിയിട്ട് അവിടെ ഇവർ രണ്ടുപേരും വൈകുന്നേരം വരെ സല്ലപിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനേഴുകാരി ഗർഭിണിയും കൂടിയായി. ഗർഭിണിയായപ്പോൾ ഈ പെൺകുട്ടി ചൈതാലി എന്ന് പറയുന്ന പെൺകുട്ടിയും ഞെട്ടിപ്പോയി. അങ്ങനെ ഈ സെയ്സവാനോട് പറയുകയാണ് എന്നെ വിവാഹം കഴിക്കണമെന്ന്. അപ്പോൾ സെയ്സവാൻ പറഞ്ഞു, നീയൊരു കാര്യം ചെയ്യൂ, അതായത് വീട്ടിൽ പോയിട്ട് പറയൂ, വീട്ടിൽ പോയിട്ട് പറയൂ, ഞാൻ എൻ്റെ വീട്ടിലും അവതരിപ്പിക്കാം, നമുക്ക് വിവാഹം കഴിക്കാമെന്ന് സെയ്സവാൻ പറയുകയും ചെയ്തു. ഒളിച്ചോടാമെന്ന് പറഞ്ഞപ്പോൾ ഈ ഈ പെൺകുട്ടിക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അച്ഛൻ എവിടെയും ജീവിക്കാൻ വിടില്ല എന്ന് പിന്നെ ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയിട്ട് ഇത്രയും ഫ്രണ്ട്ലിയായ അച്ഛൻ ഒരിക്കലും തൻ്റെ സമ്മതത്തിന് എതിര് നിൽക്കില്ല എന്ന് ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, ഇത് ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞില്ല, എനിക്കിതേപോലെ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പൊട്ടിത്തെറിച്ചു. അതുപോലെ തന്നെ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഒരു മുസ്ലിം പയ്യനാണവൻ, അവനെ ഒരിക്കലും നിനക്ക് കെട്ടിച്ച് തരത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം നടന്നു എന്നുള്ളതാണ്. ആ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഈ പിന്നെ പയ്യനോട് പറഞ്ഞു. ഈ പയ്യനും ഇവർ രണ്ടും കൂടി പിന്നീടൊരു തീരുമാനമെടുക്കുകയാണ്. അതായത് ഇവ നമ്മൾ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ ജീവിക്കാൻ വിടൂല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഈ നാല് പേരെയും വകവരുത്തിയതിന് ശേഷം നമുക്ക് പോകാമെന്നാണ് ഈ പെൺകുട്ടി ഈ പിന്നെ കാമുകനോട് പറഞ്ഞത്. അങ്ങനെ അതിൻ പ്രകാരമാണ് ഈ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ഈ വീട്ടിൽ പിന്നെ ഈ കാമുകനും അതുപോലെ കാമുകൻ്റെ രണ്ട് സുഹൃത്തുക്കളെയും ഇവൾ രഹസ്യമായിട്ട് ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. പെൺകുട്ടിക്ക് ഇത്രയും പക തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഭവത്തിന് ശേഷം അച്ഛനും അമ്മയും അതുപോലെ അനുജനും ഒന്നും തന്നോട് സംസാരിക്കുന്നില്ല, തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഈ ഒരു സംഭവം പറഞ്ഞിട്ടിങ്ങനെ, അപ്പോൾ താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും സ്ഥിതി? അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അവരുടെ സന്തോഷങ്ങളെല്ലാം പോയി. അങ്ങനെയാണ് ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി രഹസ്യമായിട്ട് ഈ കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമ്പോഴെന്ന് പറഞ്ഞാൽ അമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് മയങ്ങിക്കിടക്കുകയാണ്. അനി അനുജൻ സ്കൂളിൽ നിന്നും വന്നിട്ടില്ല. അതുപോലെ അച്ഛനാണെങ്കിൽ ഓഫീസിൽ പോയിരിക്കുകയാണ്. അമ്മമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം കാമുകനെ വിട്ട് അമ്മമ്മയെയാണ് ആദ്യം കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞതിന് ശേഷം അമ്മയെ കൊലപ്പെടുത്തി. പിന്നീട് നാല് മണിവരെ കാത്തിരുന്നു അനുജൻ വരുന്നതുവരെ. അനുജൻ നാലു മണിക്ക് വന്നു, അനുജനെയും കൊലപ്പെടുത്തി എന്നുള്ളതാണ്. മൂന്ന് പേരെയും ഇവർ രണ്ടുപേരും കൊലപ്പെടുത്തി. പിന്നീട് അച്ഛനെ കാത്തിരുന്നു. വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ട് അച്ഛൻ വന്നു. വാതിൽ തുറന്നു കൊടുത്തത് മകള് തന്നെയാണ്. മകളെ മൈൻഡ് ചെയ്യാതെ ഇദ്ദേഹം അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഒളിച്ചിരിക്കുന്ന ഈ കാമുകൻ അവിടെയുള്ള ഒരു കമ്പി വടിയെടുത്തിട്ട് ഇത് ഇയാളുടെ തലക്കടിക്കുകയായിരുന്നു. എല്ലാവരെയും കൊലപ്പെടുത്തിയതിന് ശേഷം ഇത് മറവ് ചെയ്യണം. ഈ മറവ് ചെയ്യാൻ ഇവർക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ കാമുകൻ നേരെ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ നാല് മൃതദേഹവും ഈ പെൺകുട്ടി, അതായത് ഈ ചൈതാലി എന്ന് പറയുന്ന പെൺകുട്ടിയും അവിടെ ഒറ്റയ്ക്കിരുന്നു എന്നുള്ളതാണ്. ഇവനങ്ങനെ ഈ കാമുകൻ പുറത്തേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ രണ്ട് കൂട്ടുകാരുമായിട്ടാണ് വരുന്നത്. ആ കൂട്ടുകാരെയും കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇറച്ചി വെട്ടുന്നൊരു കത്തിയും കൂടി കൊണ്ടുവന്നിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹങ്ങളെല്ലാം കൂടിയിട്ട് രണ്ട് പോളിത്തീൻ കവറിലാക്കി ഈ അതിനുശേഷം ഈ പിന്നെ സെപ്റ്റി ടാങ്കിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തത്. പിന്നീട് അതായത് പിന്നെ അടുത്ത മാസം വരെ ഈ പിന്നെ ഫെബ്രുവരി മാസം ലാസ്റ്റ് വരെ ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് അവിടെ താമസിച്ചു. ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ ഈ കാമുകനും കൂടി, കാമുകൻ എല്ലാ ദിവസവും അവിടെ വൈകുന്നേരം വരും. അങ്ങനെ ഇവർ രണ്ടു പേരും ഈ കൊലയ്ക്ക് ശേഷവും അവിടെ ഒരു മാസത്തോളം താമസിച്ചു എന്നുള്ളതാണ്. ഒരു കുറ്റബോധവുമില്ല ഈ പെൺകുട്ടിക്ക്. അപ്പോഴാണ് ഒരു ദിവസം ഈ അയൽവാസി ഇവനെ കണ്ടത്, അതായത് ഈ ക്രിക്കറ്റ് പ്ലെയറിനെ കണ്ടത് എന്നുള്ളതാണ്. ഈ ക്രിക്കറ്റ് പ്ലെയർ ആയതുകൊണ്ട് തന്നെ ഇയാൾക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായി. അങ്ങനെ പിന്നെ ഇയാൾ വലിയ മൈൻഡൊന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുബോധ് അങ്ങനെ അയൽവാസികളുമായിട്ട് അത്ര വലിയ ബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടൊന്നും ഈ വീട്ടിലേക്ക് ആരും വരാറുമില്ല. അതിവർക്കൊരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു പ്രൈവസിയിൽ ഒരാളും വന്നില്ല ഈ അച്ഛനെയും അമ്മയെയും അന്വേഷിച്ച് എന്നുള്ളതാണ്. പിന്നീട് ഈ രണ്ടുപേരും ചേർന്ന് അവിടെ നിന്ന് പോവുകയും അവിടുത്തെ പിന്നെ ആ പണവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിന്നെ പോലീസിൻ്റെ കസ്റ്റഡി കാലാവധിയൊക്കെ കഴിഞ്ഞ് ഇവരെ തിരിച്ച് വീണ്ടും കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി പിന്നീട് ഇവരെ റിമാൻഡ് ചെയ്യുകയാണ്. കൂടെയുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളെയും കൂടി പോലീസ് അതിനിടയ്ക്ക് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബറിൽ ഈ കേസ് കോടതിയിൽ വിധി പറയുകയും ഈ പെൺകുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യിച്ചത് എന്ന് പറയുകയും അങ്ങനെ കോടതി ഈ പെൺകുട്ടിയെ വെറുതെ വിടുകയും ചെയ്തു. ആ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ കൊടുക്കുകയും രണ്ടായിരത്തി ഒന്നിലെ അപ്പീൽ കോടതി പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്ന് പറഞ്ഞതുകൊണ്ട് പെൺകുട്ടിക്കും അതുപോലെ തന്നെ കാമുകനും വധശിക്ഷയും മറ്റ് രണ്ടുപേർക്ക് ഇരട്ട ജീവപര്യന്തവുമാണ് ശിക്ഷിച്ചത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ സുപ്രീം കോടതിയിൽ പോകുന്നു. അങ്ങനെയൊക്കെ പോയതിന് ശേഷം ഈ വധശിക്ഷ മാറിയിട്ടതും ജീവപര്യന്തമാവുകയാണ് ചെയ്തത്. പിന്നീട് ഈ ജയിലിൽ വെച്ചിട്ടാണ് ഈ പെൺകുട്ടി ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകുകയും ഈ ആൺകുട്ടിയെ കാമുകൻ്റെ മാതാവ് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ഇപ്പോഴും ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ കാമുകനും അവരുടെ കൂട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ജയിലിൽ തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.